AI ഒരു ഫ്യൂച്ചർ ടെക്നോളജിയാണെന്നാണോ വിചാരം? എന്നാൽ തെറ്റി. അതിപ്പോ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ എന്തു വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത് AI ആണ്. നിങ്ങൾ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നതും അതുതന്നെ.
നിങ്ങളെങ്ങനെ യാത്ര ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നതും AI തന്നെ.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ AI shape ചെയ്യുകയാണ്. നമുക്ക് ഈ സൂപ്പർ പവറിന്റെ കൂടെ ഒരു ദിവസം നോക്കാം.
നിങ്ങളുടെ ദിവസം തുടങ്ങുന്നത് ഒരു അലാറം കൊണ്ടല്ല, AI വെച്ചാണ്. പണ്ടൊക്കെ എല്ലാം മാനുവലായി സെറ്റ് ചെയ്യണമായിരുന്നു, ഓർമ്മയില്ലേ? ഇപ്പോ AI നിങ്ങളുടെ ശീലങ്ങൾ പഠിച്ച് എല്ലാം ഓട്ടോമാറ്റിക് ആക്കുന്നു. സിരി, അലക്സ, ഇതൊന്നും വെറും സ്പീക്കറല്ല, നിങ്ങളുടെ ഒരു ദിവസം മുഴുവൻ മാനേജ് ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ കമ്പാനിയൻസ് ആണ്.
ഇനി പുറത്തിറങ്ങാനുള്ള സമയമായി. ട്രാഫിക്കിൽ കുടുങ്ങുന്നത് ഇനിയൊരു ഓപ്ഷനാണ്, അല്ലാതെ വിധിയല്ല. പഴയ പേപ്പർ മാപ്പിൽ നിന്ന് ലൈവ് സിസ്റ്റത്തിലേക്ക്. AI traffic പ്രവചിച്ച് നിങ്ങളുടെ സമയവും പണവും ടെൻഷനും കുറയ്ക്കുന്നു.
ഇനി കുറച്ച് എന്റർടൈൻമെന്റ് ആയാലോ? പക്ഷെ അതും റാൻഡം അല്ല, നിങ്ങൾക്കായി ക്യൂറേറ്റ് ചെയ്തതാണ്.
അതായത് നെറ്റ്ഫ്ലിക്സിൽ നിങ്ങൾ കാണുന്ന ഷോകളിൽ 80%-വും AI recommendations കാരണമാണ്.
ടിക്ടോക്കിന്റെ AI അത്രയ്ക്ക് പവർഫുള്ളാണ്. നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ആരും ഒറ്റ രാത്രി കൊണ്ട് സ്റ്റാർ ആക്കാനതിന് പറ്റും.
അപ്പോ AI എന്ന് പറഞ്ഞാൽ വെറും തമാശയും കളിയുമാണോ? ഇതേ പവറിന് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാനും പണം വളർത്താനും കഴിഞ്ഞാലോ?
നമ്മുടെ ലൈഫിലെ ഏറ്റവും ക്രിട്ടിക്കലായ ഏരിയകളിലാണ് AI ശരിക്കും അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്.
എക്സ്റേയും സ്കാനും ഒക്കെ അനലൈസ് ചെയ്ത് മനുഷ്യർക്ക് മിസ്സാവുന്ന പാറ്റേൺസ് AI കണ്ടുപിടിക്കും. രോഗം നേരത്തെ അറിയാൻ ഇത് സഹായിക്കും.
നിങ്ങളുടെ പേഴ്സണൽ സ്പെൻഡിംഗ് ഹാബിറ്റ്സ് പഠിച്ച് റിയൽ ടൈം ഫ്രോഡിൽ നിന്ന് അത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. പണ്ടൊക്കെ വലിയ പണക്കാർക്ക് മാത്രം കിട്ടിയിരുന്ന ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് ഇപ്പോ എല്ലാവർക്കും ഫോണിൽ തന്നെ കിട്ടും.
കൃഷിയിടം മുതൽ നമ്മുടെ സിറ്റികൾ വരെ AI modern സൊസൈറ്റിയുടെ റൂൾസ് തന്നെ മാറ്റിയെഴുതുകയാണ്. ഇതിന്റെ ഗുണങ്ങൾ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. നല്ല ആരോഗ്യം, സ്മാർട്ട് ലേണിംഗ്, എഫിഷ്യൻസി എല്ലാം AI കൊണ്ടുവരുന്നുണ്ട്. AI നമ്മുടെ കോപൈലറ്റാണ്, സമ്മതിച്ചു. പക്ഷേ ഈ വണ്ടിയുടെ മാപ്പ് ആരുടെ കയ്യിലാണ്?
ഇതുപോലുള്ള ടെക് അപ്ഡേറ്റുകൾക്കായി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.